അതുകൊണ്ട് ഈ കൊള്ളത്തിൽ മതി ഈ പാല് തലേ കൂടി അങ്ങ് ഒഴിക്കുക, തലേ കൂടി ഞാൻ ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്.
പാല് തലയിലൊഴിച്ച് ഒരു യുവാവിന്റെ പ്രതിഷേധം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ അല്ലേ? അവൻ അവന്റെ പാല് ആ ഒരു സഹകരണ സംഘത്തിൽ എടുക്കുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പ്രതിഷേധാർത്ഥമാണ് അവൻ ആ തലയിൽ ഒഴിച്ചത്. പക്ഷെ ആ ഒരു വീഡിയോയിൽ അവൻ ആ ഒരു പാലിന്റെ ഗുണമേന്മ ടെസ്റ്റ് ചെയ്യുന്നതിന്റെ ആ ഒരു ഇതൊന്നും കാണിക്കുന്നില്ല. അത് പോട്ടെ. അപ്പോൾ അവന്റെ ആ ഒരു വീഡിയോ വൈറലായത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ ജീവനക്കാർക്കെതിരെയൊക്കെ നടപടിയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന്റെ ഒരു തുടർച്ചയെന്നോളം ആ ഒരു വീഡിയോയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് വേറെ ട്വിസ്റ്റാണ്, അന്ന് കേട്ടോക്കി.
ഇവൻ യഥാർത്ഥത്തിൽ എന്നെ കണക്ക് ക്ഷീര കർഷകനല്ല.
അവൻ പ- അവൻ പശുവിനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. നമ്മള് വർഷങ്ങൾ കർഷകന്മാരവിടെ.
ആ പകല് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്ന പാലിനകത്ത് വേറെ ചള്ള് പാല് കൊണ്ടുവന്ന് ഒഴിക്കാൻ നമ്മൾ താമസിക്കില്ല.
എന്തുകൊണ്ട് അവന്റെ പാലെടുക്കുന്നില്ല, അത് എന്തുകൊണ്ട് പിരിയുന്നെന്ന്? അവൻ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുവരുന്ന പശു ഇന്ന് പെറ്റാൽ അവൻ ഇന്നത്തെ ആ പാല് കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കുകയാണ്. അതാണ് പിരിയുന്നത്. അവൻ കൊണ്ടുവന്ന് അന്ന് തലേ കൂടെ ഒഴിച്ച പാലിന്റെ കളർ തന്നെ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. മഞ്ഞ കളറാണ് ആ പാല്.
നല്ല രീതിയിൽ പോണ ഒരു സൊസൈറ്റിയാണ് ഇവിടുത്തെ. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാം എല്ലാവരും ഒരേപോലെ പോണതാ.
ഞാൻ ആർ എസ് എസ് പ്രവർത്തനാണ്. ഇവിടെ സി പി എം കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ജാതിയോ മതപരമായിട്ട് ആർക്കും യാതൊരു വിവേചനവും ഇല്ല.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശു മൂന്ന് ദിവസം നാല് ദിവസം കറക്കാതെയാണ് കൊണ്ടുവരുന്നത്. ആ പശുവിന്റെ പാല് പിഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
അതായത് കെട്ടി നിർത്തിയ പാൽ,
പാലാണ്. അതാണ് സത്യാവസ്ഥ.
അത് നമ്മൾ ബൾക്ക് മൊത്തം പാല് കംപ്ലീറ്റ് ആവേ. ഇവന്റെ പാല് കാരണം നമുക്ക് ഇവിടെ പാൽ ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അവന്റെ പാലെടുക്കുമെങ്കിൽ ഞാൻ ഒഴിക്കൂല്ലെങ്കിൽ ഞങ്ങളെ ആരും ഒഴിക്കത്തില്ല. ഒരു മനുഷ്യൻ
അല്ല, പൊ- പൊതുയോ പൊതുയോ തീരുമാനം പൊതുയോ തീരുമാനമായിരുന്നു അവന്റെ പാലെടുക്കണം.
ആ പൊതുവാൻ തീരുമാനിച്ചതാണ്.
അവന്റെ പാലെടുക്കണം. ഒരാൾ പോലും അവനെ പറ്റി സപ്പോർട്ട് പറയത്തില്ല. സോഷ്യൽ മീഡിയ ആരൊക്കെ എന്ത് കോമ കോമാളിത്തരം പറയും, അവനെ സപ്പോർട്ട് ഉണ്ട്. കർഷകരാണ് അനുഭവിക്കുന്നത്. കർഷകർ ഇവിടുത്തെ പ്രസിഡന്റ്, ഇവിടുത്തെ സ്റ്റാഫുകൾ അനുഭവിക്കുന്നത്.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വെറും ബ്രാഡ് കക്ഷിയാണ്.
പ്രശ്നക്കാരാണെന്ന്.
ഇതിപ്പോൾ ഒരുപാട് ആക്ഷേപങ്ങളാണ് ഇവനെക്കുറിച്ച് ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവന്റെ ഭാഗത്താണ് തെറ്റ് എന്ന രീതിയിൽ ആണ് നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ? കാരണം കേടുവരാൻ പാകത്തിലുള്ള പാലാണ് അവൻ കൊണ്ടുവരുന്നത്. അവന്റെ പാല് ചേർക്കുമ്പോൾ മറ്റുള്ളവരുടെ പാല് വരെ കേടുവരുന്നു. ഒരു പക്ഷേ നാട്ടുകാർ പറയുന്നതാണ് ശരിയെന്നുണ്ടെങ്കിൽ ആ യുവാവിന് പണത്തിനോടുള്ള അത്യാർത്തി മൂലം പെട്ടെന്ന് പൈസക്കാരനാവാൻ വേണ്ടി എന്തും ചെയ്യും എന്ന രീതിയിൽ. അന്യ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറുപ്പക്കാരന്റെ വളർച്ചയിൽ നാട്ടുകാർക്ക് തോന്നുന്ന ഒരു കുയിന്ത്, അങ്ങനെയാണ് ശരിക്കും മലയാളത്തിൽ പറയുക. ഇതിലേതാണ് സത്യം എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസും കൂടെ വരുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും. കാരണം നാട്ടുകാർ പറഞ്ഞ ആ ഒരു പ്രതികരണത്തിലുള്ളൊരു മറുപടി ആ ഒരു പയ്യൻ എന്തായാലും കൊടുക്കൽ ആവശ്യമാണല്ലോ. അല്ലെങ്കിൽ പിന്നെ ആ നാട്ടുകാരുടെ ഭാഗമാണ് ശരി എന്ന രീതിയിൽ തന്നെയല്ലേ നമ്മളൊക്കെ കരുതേണ്ടത്. എന്തായാലും ഒരു മറു വീഡിയോ പ്രതീക്ഷിക്കാം.